ഹലോ നമസ്കാരം. ഞാനിന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇന്നലെ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഒരാൾ എന്നെ ആംഗ്യം കാണിച്ചു. ഇപ്പോൾ ആംഗ്യം കാണിക്കുന്നത് വലിയ വിവാദം ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ ആംഗ്യം ഞാൻ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കാണിക്കാം. ഇതിന് തെളിവുണ്ട്. ഈ ആംഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഒഫൻസീവായിട്ടുള്ളൊരു ആംഗ്യമാണ്. വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ഈ ഒരു ഒറ്റ ആംഗ്യത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയോ വണ്ടി ഇടിപ്പിക്കുകയോ ആളുകൾ ചെയ്യും. അപ്പോൾ ഈ ആംഗ്യം കാണിച്ചപ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് നിങ്ങളോട് വിശദീകരിക്കാനും ഇദ്ദേഹം എന്തിനാണ് എന്നെ ഈ ആംഗ്യം കാണിച്ചത് എന്ന് നിങ്ങളെ അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് ഓരോരുത്തർക്കും അനുഭവം ഉണ്ടാകുന്നതായിരിക്കും. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മളുടെ മാനസിക നില തെറ്റാം, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ അഗ്രഷൻ വരാം, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കലി വരാം. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഒരു വർഷം ലോകത്താകമാനം Road rage അഥവാ റോഡിലുണ്ടാവുന്ന കലി കൊണ്ട്, ഇപ്പോൾ റോഡ് ട്രാഫിക് ബ്ലോക്ക്, മറ്റുള്ളവരും മോശമായിട്ട് വാഹനം ഓടിക്കുന്നു, നിയമം തെറ്റിച്ച് വാഹനം ഓടിക്കുന്നു, അപ്പോൾ നമ്മളുടെ രക്തം തിളയ്ക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ലോകത്ത് മൊത്തം വാഹനം ഇടിച്ച് മരിക്കുന്നുണ്ട്. നമ്മൾ റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ നമ്മളുടെ മാനസികാവസ്ഥ അനുസരിച്ച് നമ്മളെ നാലായി തരംതിരിക്കും. ഒന്ന്, നമ്മൾ പരമാവധി നിയമം പാലിച്ച് വണ്ടി ഓടിക്കുന്നു. എന്നാൽ മറ്റുള്ളവർ നിയമം പാലിക്കാതെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾക്ക് വല്ലാത്ത അമർഷവും കലിയും അവർക്കിട്ട് രണ്ട് തല്ല് കൊടുക്കണം എന്നൊക്കെ തോന്നുന്നൊരവസ്ഥയുണ്ട്. ഭൂരിപക്ഷം ആളുകളും ആ ഗണത്തിൽപ്പെടുന്ന ആളുകളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന്, നമ്മളൊരു ട്രാഫിക് ബ്ലോക്കിൽ ക്യൂവിൽ കിടക്കുന്നു. നമ്മളെല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരാൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവൻ്റെ ഒരു തല്ല് കൊടുക്കണമെന്നോ ആ വണ്ടി തടയണമെന്നോ ഒരു കല്ല് വെച്ചെറിയണമെന്നോ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷം ആളുകൾ. അതാണ് ഒന്നാമത്തെ തരം ആളുകൾ. രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്, അവർ നിയമമൊന്നും പാലിക്കില്ല, അവർക്ക് ഏത് കുറുക്ക് വഴിയിലൂടെയും എത്രയും നേരത്തെ വീട്ടിലെത്തണം. അതുപോലെ തന്നെ മറ്റ് ആളുകളോട് അവരുടെ സമീപനം, അവരും നിയമം തെറ്റിച്ചാൽ ഇവർക്ക് പ്രശ്നമല്ല, ഞങ്ങൾ നിയമം തെറ്റിക്കും, എനിക്കെങ്ങനെയും വീട്ടിൽ പോകണം, നിങ്ങൾ നിയമം തെറ്റിക്കുന്നത് I don't care എന്നുള്ളതാണ് രണ്ടാമത്തെ വിഭാഗം ആളുകൾ. മൂന്നാമതൊരു വിഭാഗം ആളുകളുണ്ട്, അവർ നിയമം എല്ലാം തെറ്റിക്കും, പക്ഷേ വേറെ ആരും നിയമം തെറ്റിക്കുന്നവർക്ക് ഇഷ്ടമല്ല. അവർ തോന്നിയ പോലെ വണ്ടി ഓടിക്കും, നമ്മുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ അവർ ഭയങ്കരമായി നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും. ഇനി നാലാമതൊരു വിഭാഗം ആളുകളുണ്ട്, വളരെ വളരെ കുറവാണ്. നമ്മൾ കൃത്യമായ നിയമം പാലിക്കുകയും മറ്റുള്ളവർ നിയമം പാലിച്ചാലും പാലിച്ചില്ലെങ്കിലും അവരുടെ പെരുമാറ്റം നമ്മളുടെ പ്രതികരണത്തെയോ നമ്മുടെ ചിന്തയെയോ ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിൽ നമ്മളെ വളരെ കൂളായി ഏത് സാഹചര്യത്തെയും അഭിമുഖീകരിക്കുകയും ചെയ്യും. നമ്മൾ അങ്ങനത്തെ ഒരു ഡ്രൈവറാണ് ആകേണ്ടത്. ഭൂരിപക്ഷം ആളുകളും ഞാൻ ഈ പറഞ്ഞതുപോലെ നിയമം പാലിക്കാൻ ആഗ്രഹിക്കുകയും എന്നാൽ മറ്റുള്ളവർ നിയമം പാലിക്കാതിരിക്കുമ്പോൾ അവരോട് ശക്തമായി മാനസികമായി വിയോജിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടുണ്ടാകുന്നൊരു കുഴപ്പം, ഒരുപക്ഷെ അത് അഗ്രഷനിലേക്ക് പോവാം, Road റേജിലേക്ക് പോവാം, റോട്ടിൽ അടിയുണ്ടാവാം. ഇല്ലെങ്കിൽ തന്നെ ആ സാഹചര്യം നമ്മളുടെ മൂഡ് കളയുകയും അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നീട് അഗ്രസീവായി വണ്ടി ഓടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. Post congestion mental stress of a driver എന്നുള്ള രീതിയിലൊരു പഠനം നടന്നിട്ടുണ്ട്. അതായത് കുറേ നേരം നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുന്നു, അതിനുശേഷം നമ്മൾ പെട്ടെന്ന് വളരെ അഗ്രസീവായിട്ട് വണ്ടി ഓടിക്കുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും ആൾ ഇപ്പം എന്നെ കാണിച്ച പോലെ ഒരു ആംഗ്യം കാണിച്ചിട്ട് പോകുന്നു, പെട്ടെന്ന് തന്നെ നമ്മുടെ മാനസികാവസ്ഥ മാറുന്നു, നമ്മൾ വളരെ അശ്രദ്ധമായിട്ട് കെയർലെസ്സായിട്ട് വണ്ടി ഓടിക്കുന്നു. സ്വീഡനിൽ നടത്തിയിരിക്കുന്ന ഒരു പഠനമനുസരിച്ച്, സ്വീഡിഷ് ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് റൂൾ അനുസരിച്ചും നമ്മളൊരു മോഡറേറ്റ്ലി സ്ട്രെസ്ഡ് കണ്ടീഷനാണ് വണ്ടി ഓടിക്കേണ്ടത്. അല്ലാതെ വളരെ റിലാക്സ് ചെയ്ത് പാട്ട് കേട്ട് എൻജോയ് ചെയ്തല്ല വണ്ടി ഓടിക്കേണ്ടത്. വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വളരെ അഗ്രസീവായി വണ്ടി ഓടിക്കാൻ പാടില്ല. നമ്മളൊരു മോഡറേറ്റ്ലി സ്ട്രെസ്ഡ് കണ്ടീഷനിൽ കുറച്ച് ടെൻഷനോട് കൂടി തന്നെയാണ് വണ്ടി ഓടിക്കേണ്ടത്. ആ സമയത്ത് നമ്മൾ വണ്ടിയിൽ എൻഗേജ്ഡ് ആയിരിക്കണം. ഇനി ഇദ്ദേഹം എന്നെ ഈ നടുവിരൽ പൊക്കി കാണിച്ചതിൻ്റെ കാരണം ഇനി ഞാൻ കാണിച്ചു തരാം. അതായത് വഴിയിൽ നടു റോഡിൽ നിന്നൊരു സ്ത്രീ, അവരെ പാസ് ചെയ്യാൻ വേണ്ടി ഞാൻ വണ്ടി ചവിട്ടി കൊടുത്തു. അപ്പോൾ പുറകിൽ വന്ന ആളുകൾ ചവിട്ടേണ്ടി വന്നു. ഞാൻ വളരെ സ്ലോയിലായിരുന്നു, ഞാൻ സഡൻ ബ്രേക്കൊന്നും ചവിട്ടാറില്ല, വളരെ ശ്രദ്ധിച്ചാണ് ഞാൻ വണ്ടി ചവിട്ടിയത്. പക്ഷേ ഞാൻ വണ്ടി നടു റോട്ടിൽ നിർത്തി ഒരു സ്ത്രീ മറികടക്കാൻ അനുവദിച്ചു. അതായത് ഞാൻ നിയമം പാലിച്ചു. അതാണ് എൻ്റെ പുറകിൽ നിന്ന് ബൈക്കുകാരനെ ഇഷ്ടപ്പെടാതിരുന്നത്. നമ്മൾ നിയമം പാലിക്കാതിരിക്കുകയും ഇപ്പോൾ റോഡിൽ എല്ലാവരും ചെയ്യുന്നത് പോലെ വാഹനം ഓടിക്കുകയും ചെയ്താൽ അത് മാത്രമാണ് ശരിയായ ഡ്രൈവിങ്. നിയമം പാലിക്കുന്നവൻ വലിയ അപരാധിയാണ്. റോഡിൽ മറ്റുള്ളവർ എങ്ങനെ പ്രവർത്തിച്ചാലും നമ്മളോട് എങ്ങനെ പ്രതികരിച്ചാലും നമ്മളുടെ മാനസികാവസ്ഥ നമ്മളുടെ നിയന്ത്രണത്തിലാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും നമ്മളുടെ ഡ്രൈവിങ്ങിനെയോ ബോധത്തെയോ ഒരു രീതിയിലും ബാധിക്കാൻ പാടില്ല. ഒരു വാഹനത്തിൻ്റെ ആക്സിലറേറ്റർ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലിരിക്കുന്നത് ഒരു ലോഡഡ് ഗണ്ണാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ചേഷ്ടകളോ പ്രവർത്തനങ്ങളോ നമ്മളുടെ മനസ്സിനെ ബാധിക്കാൻ പാടില്ല. നമ്മളിപ്പോഴും കൂളായി ഒരു ചെറു പുഞ്ചിരിയോടുകൂടി പൂർണ്ണ കോൺഷ്യസ്നെസ്സായി, അതായത് പൂർണ്ണമായ റോഡ് അറിഞ്ഞ് എല്ലാ മനസ്സും ചിന്തയും വിചാരങ്ങളും എല്ലാം നമ്മളുടെ ചുറ്റുപാടിൽ സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ വാഹനം ഓടിക്കാൻ. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ആകാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ നമുക്കിഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. ഇപ്പോൾ വീഡിയോ ഉണ്ട്, പോലീസ് വീഡിയോ എവിഡൻസ് എടുക്കും, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കും. അവർക്ക് ഈ വീഡിയോ ക്ലിപ്പുകൾ ഇമെയിൽ അയച്ചു കൊടുക്കാം, പരാതികൾ കൊടുക്കാം. പക്ഷേ റോട്ടിൽ വെച്ച് ഒരു കാരണവശാലും നമ്മൾ അവരോട് പ്രതികരിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ സുരക്ഷിതമായി വണ്ടി ഓടിക്കുന്നതിന് നമ്മൾ ആർജിക്കേണ്ട അറിവുകളും കഴിവുകളും അവയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.